എന്തായാലും കോൺഗ്രസ് മുസ്ലിം ലീഗിനോട് കാണിച്ചത് ഒരു ഒന്നൊന്നര തേപ്പാണെന്ന് പറയാതെ വയ്യ. സർവസ്വവും മൊത്തമായി വിഴുങ്ങണമെന്ന ചിന്തയിലാണ് നമ്മുടെ കോൺഗ്രസ് ഉള്ളത്. ആ ചിന്തയുടെ ഫലമായിട്ടാണ് ഇപ്പോൾ ഓരോ പഞ്ചായത്തിലെ നേതാക്കൾ ഒന്നടങ്കം അങ്ങ് പാർട്ടി വിട്ടു പോകുന്നത്. എന്തിനധികം പറയുന്നു, കേന്ദ്രത്തിൽ നിന്ന് ഏകദേശം എല്ലാ മുതിർന്ന നേതാക്കളും BJP യിലേക്ക് ഇപ്പോൾ ചേക്കേറി കഴിഞ്ഞിരിക്കുകയാണ്. ചത്താലും കട്ടിലൊഴിയില്ല എന്ന് പറഞ്ഞതുപോലെയാണ് ഇവിടെ കേരളത്തിലെ കുറെ നേതാക്കൾ. മുഖ്യമന്ത്രി കസേരയും സ്വപ്നം കണ്ട് ആ വള്ളിയിൽ തൂങ്ങി അങ്ങ് കിടക്കുകയാണ് അവർ. എന്തായാലും മുസ്ലിം ലീഗിന് പറ്റിയത് ഒരു ഒന്നൊന്നര പറ്റാണെന്ന് പറയാതെ വയ്യ. കാരണം ഇത്തവണ സീരിയസ് ആയിട്ട് തന്നെയാണ് മുസ്ലിം ലീഗ് സീറ്റ് ആവശ്യപ്പെട്ടതെന്നായിരുന്നു ആഴ്ചകൾക്ക് മുൻപ് മാധ്യമങ്ങളോട് പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത്. ചർച്ചകൾ നടക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. പതിവ് പോലെ കോൺഗ്രസ് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായതുമില്ല. ചർച്ച നടക്കുന്നുവെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി ഇന്നും മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. എന്നാൽ മുസ്ലിം ലീഗിന് മൂന്നാം സീറ്റ് ഇല്ല എന്നാണ് ഒടുവിൽ ലഭിക്കുന്ന വിവരം. അതേറെക്കുറെ നമ്മൾ ഉറപ്പിച്ച കാര്യവുമാണ്. മൂന്നാം സീറ്റ് വേണമെന്ന വികാരം മുസ്ലിം ലീഗ് അണികൾക്കിടയിൽ ശക്തമാണ്. ലീഗ് ഇല്ലെങ്കിൽ കോൺഗ്രസ് ഇല്ല, ലീഗിന്റെ പിന്തുണ കൊണ്ടാണ് മലബാറിലെ സീറ്റുകളിൽ കോൺഗ്രസ് ജയിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് ലീഗ് പ്രാദേശിക നേതാക്കൾ പങ്കുവച്ചിരുന്ന വികാരവും. എന്നാൽ ചർച്ചകൾക്കൊടുവിൽ മൂന്നാം സീറ്റ് കിട്ടില്ലെന്ന് ഏതാണ്ട് ഉറപ്പായി. രണ്ടു ദിവസത്തിനകം പ്രഖ്യാപനമുണ്ടാകും. ഇനി ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റ് മുസ്ലിം ലീഗിന് നൽകാമെന്നാണ് കോൺഗ്രസിൽ വരുന്ന ധാരണ. നിയമസഭയിലെ അംഗബലം അനുസരിച്ച് ഒരു രാജ്യസഭാ സീറ്റിലാണ് UDF ജയിക്കാൻ സാധിക്കുന്നത്. ഇനി ഒഴിവ് വരുമ്പോൾ ആ സീറ്റ് ലീഗിന് നൽകുമെന്ന ഫോർമുലയാണ് അണിയറയിൽ ഒരുങ്ങിയിരിക്കുന്നത്. അതിനിടെ സ്ഥാനാർത്ഥികളെ വെച്ചുമാറാനും ലീഗിൽ തീരുമാനമായിട്ടുണ്ട്. പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ ഇ ടി മുഹമ്മദ് ബഷീർ ഇനി മത്സരിക്കില്ല. പകരം അദ്ദേഹം മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിലേക്ക് മാറും. പൊന്നാനിയിൽ പകരം അബ്ദുൾ സമദ് സമദാനി ലീഗ് സ്ഥാനാർത്ഥിയാകും. യുവ നേതാക്കളെ പരിഗണിക്കണമെന്ന ആവശ്യം ഉയർന്നിരുന്നുവെങ്കിലും അത് ഉണ്ടാകില്ല എന്നാണ് വിവരം ലഭിക്കുന്നത്. പലരും ഭാഷാ പ്രശ്നങ്ങൾ സൂചിപ്പിച്ച് പിന്നോട്ട് വലിക്കുകയും ചെയ്തു. പൊന്നാനിയേക്കാൾ മുസ്ലിം ലീഗിന് ഉറപ്പുള്ള മണ്ഡലമാണ് മലപ്പുറം. ഇവിടേക്ക് മാറാൻ ഇ ടി മുഹമ്മദ് ബഷീറും താൽപര്യപ്പെട്ടിട്ടുണ്ട്. ഇക്കാര്യം പാർട്ടി പരിഗണിച്ചു എന്നാണ് സൂചനകൾ ലഭിക്കുന്നതും. രണ്ട് ദിവസത്തിനകം മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. മാർച്ച് അഞ്ചിന് ശേഷം ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനമുണ്ടാകുമെന്ന് ലീഗ് നേതാക്കൾ കരുതുന്നു. ഏപ്രിൽ പകുതിയാകുമ്പോഴത്തേക്കും വോട്ടെടുപ്പ് നടക്കുമെന്ന് പറയുന്നു. പൊന്നാനി മണ്ഡലത്തിന് കീഴിലുള്ള നിയമസഭാ മണ്ഡലങ്ങളിൽ ഭൂരിഭാഗവും സി പി എമ്മിന്റെ കൈവശമാണ്. താനൂർ, പൊന്നാനി, തവനൂർ, തൃത്താല എന്നീ മണ്ഡലങ്ങളെല്ലാം സി പി എമ്മിനൊപ്പം നിൽക്കുമ്പോൾ തരൂർ, കോട്ടയ്ക്കൽ, തിരുവങ്ങാടി മണ്ഡലങ്ങൾ മുസ്ലിം ലീഗിനൊപ്പമാണ്. എന്നാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ ട്രെൻഡ് വേറെയാണെന്ന് ലീഗ് നേതാക്കൾ പ്രതീക്ഷ വയ്ക്കുന്നു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.